തൊടുപുഴ നഗരസഭാ ചെയർമാൻ രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഉപരോധ സമരം നടത്തി യുഡിഎഫ്. യുഡിഎഫ് തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭയുടെ മുന്നിൽ നടന്ന ഉപരോധ സമരം ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോയ് തോമസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ അഴിമതി ഒരവകാശമായി കൊണ്ടുനടക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ ചെറിയ പതിപ്പാണ് ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന തൊടുപുഴ നഗരസഭാ ഭരണത്തിന് കീഴിലും നടക്കുന്നതെന്ന് യുഡിഎഫ് ആരോപിക്കുന്നു. സിപിഐഎം നടത്തുന്ന അഴിമതികളുടെ ഏജന്റ് മാത്രമാണ് നഗരസഭാ ചെയർമാനെന്ന ഗുരുതര ആരോപണവും യുഡിഎഫ് മുന്നോട്ട് വയ്ക്കുന്നു. കൈക്കൂലി കേസിൽ അഴിമതി ആരോപണ വിധേയനായ നഗരസഭാ ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് തൊടുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കവാടത്തിൽ നടന്ന ഉപരോധ സമരം ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോയ് തോമസ് ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ നഗരസഭയിൽ നടക്കുന്ന അഴിമതിയുടെ പങ്ക് സിപിഐഎം നേതൃത്വം പറ്റുന്നതുകൊണ്ടാണ് അഴിമതി കേസിൽ വിജിലൻസ് രണ്ടാം പ്രതിയാക്കിയ നഗരസഭാ ചെയർമാനെ രാജിവയ്പ്പിക്കാതെ സംരക്ഷിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് മുനിസിപ്പൽ മണ്ഡലം ചെയർമാൻ എം എ കരീം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷിബിലി സാഹിബ് മുഖ്യപ്രഭാഷണം നടത്തി.
ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടുന്നത് വരെ ഞങ്ങളുടെ ഈ സമരം ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ ഉപരോധ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
A M Harith, N I Benny, Jose Augustine, T J Peter, K G Sajimon, Krishnan Kaniyapuram, Joseph John, Rajesh Babu, M H Sajeev, Safiya Jabbar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി, ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.